syro malabar സഭയിൽ മൂന്ന് അനോഫറകൾ അല്ലെങ്കിൽ കൂദാശക്രമങ്ങൾ ആണുള്ളത്. മാർ അദ്ദായി, മാർ മാറി എന്നിവരുടെ പേരിൽ അറിയപ്പെടുന്ന സ്ലീഹന്മാരുടെ അനോഫറോ, മാർ തിയദോറിന്റെ അനോഫറോ, മാർ നെസ്തോറിയസിന്റെ അനോഫറോ. ഇതിൽ സാധാരണമായി നമ്മൾ അർപ്പിച്ചു വരുന്നത് സ്ലീഹന്മാരുടെ അനോഫറയാണ്. ഉയർപ്പ് മുതൽ മംഗളവാർത്ത കാലം വരെയാണ് സ്ലീഹന്മാരുടെ അനോഫറ അർപ്പിക്കേണ്ടത്. മംഗളവാർത്ത കാലത്തിന്റെ ആരംഭം മുതൽ ഓശാന ഞായർ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ മാർ തിയദോറിന്റെ കൂദാശക്രമത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടേണ്ടത്. ആരാധനക്രമ വത്സരത്തിലെ അഞ്ച് ദിവസങ്ങളിൽ മാർ നെസ്തോറിയസിന്റെ കൂദാശക്രമത്തിലാണ് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടേണ്ടത്. ദനഹ തിരുനാൾ, മൂന്ന് നോയമ്പിന്റെ ബുധനാഴ്ച, സ്നാപക യോഹന്നാന്റെ തിരുനാൾ, ഗ്രീക്ക് മൽപ്പാന്മാരുടെ ഓർമ്മ ആചരിക്കുന്ന ദനഹാക്കാലത്തിലെ വെള്ളിയാഴ്ച, പെസഹ വ്യാഴം എന്നിവയാണ് ഈ അഞ്ച് ദിവസങ്ങൾ.